സീനിയർ ചേമ്പർ ഇന്റർനാഷണൽ തൂക്കുപാലം റീജിയണിന്റെ ആഭിമുഖ്യത്തിൽ നാളെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തും. തൂക്കുപാലം ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന കരമങ്കാട് റെസിഡൻസിയിൽ രാവിലെ 9:30 മുതൽ ഉച്ചകഴിഞ്ഞ് 1 മണി വരെയാണ് ക്യാമ്പ് നടക്കുന്നത്.
ഈ ക്യാമ്പിൽ നമ്മുടെ പ്രദേശത്ത് ദീർഘകാലം സേവനം ചെയ്തു വരുന്നതും ചെയ്തിട്ടുള്ളതുമായിട്ടുള്ള പ്രഗത്ഭ ഡോക്ടർമാരാണ് പങ്കെടുക്കുന്നത്. Doctor VK. Prashant, doctor Vishnu Mohan, Ayurveda ഡോക്ടറായിട്ടുള്ള ശ്രീമതി A ആശ എന്നിവരാണ് ഈ ക്യാമ്പിനെ നയിക്കുന്നതും ക്യാമ്പിൽ രോഗികളെ പരിശോധിച്ച് അവർക്ക് വേണ്ട ചികിത്സകൾ നിർദ്ദേശിക്കുന്നതും. അപ്പം ഈ പരിപാടിയിലേക്ക് ഈ നാട്ടിലെ എല്ലാവരെയും ഹാർദവമായി ക്ഷണിക്കുകയാണ്. സീനിയർ ചേംബർ ഇന്റർനാഷണൽ നാനാവിധത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ചാരിറ്റിയുടെ ഭാഗമായിട്ടാണ് ഈ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. രാവിലെ 9:30-ക്ക് ആരംഭിക്കുന്ന ക്യാമ്പിൽ അതിനോടനുബന്ധിച്ച് ലബോറട്ടറി സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, അങ്ങനെ ജീവിതശൈലി രോഗങ്ങൾക്ക് ഉള്ള ടെസ്റ്റുകൾ എടുക്കുന്നതും അതിൻ്റെ റിപ്പോർട്ടുകൾ അവിടെ വെച്ച് തന്നെ കൊടുക്കുന്നതുമായിരിക്കും. രാവിലെ 8 മണി മുതൽ അതിനുള്ള സൗകര്യം ഈ ക്യാമ്പിനോടനുബന്ധിച്ച് സജ്ജീകരിച്ചിട്ടുണ്ട്. നെടുങ്കണ്ടത്തിൽ പ്രവർത്തിക്കുന്ന നീതി മെഡിക്കൽ ലാബാണ് ഈ ഒരു സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ പരിപാടികളിലേക്കും എല്ലാവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.